WhatsApp ഉപയോഗിക്കുന്നവർ ചെയ്തു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണിത്. ഇത് നിങ്ങൾ WhatsApp ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ചെയ്തു വെക്കണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണിത്. അത് എങ്ങനെ ചെയ്യാൻ വീഡിയോയിലൂടെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോയാലോ? അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ WhatsApp ഇൻ്റെ ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ WhatsApp ഇങ്ങനെ ഓപ്പണായി വന്നു. അതിന് നേരെ മുകളിൽ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് വരിക. നേരെ താഴെയായി യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണും. അത് ഓണായി കിടക്കുകയാണെങ്കിൽ അത് നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കണം. ഇത് വ്യക്തികൾക്ക് നോട്ടിഫിക്കേഷൻ വരാനുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു നോട്ടിഫിക്കേഷനും കൂടെ ഓഫാക്കേണ്ടതുണ്ട്. അതുകൂടെ പറഞ്ഞു തരാം. അതിന് നേരെ താഴോട്ട് വരിക. നമ്മൾ ആർക്കെങ്കിലും മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ നിന്നും ഇങ്ങനെ താഴോട്ട് മെസ്സേജുകൾ വന്ന് നമുക്ക് ശല്യമാകാറുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റിയൊരു സെറ്റിങ്സാണ് അടുത്തായി പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ടത്, നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ രണ്ടാമതും കാണാം യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ ഒന്ന് ഓഫാക്കി കൊടുക്കുക. അതും ഓണായി കിടക്കുന്ന കാണാം. അതും ഓഫായി കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Good bye.